Hi friends, welcome to my YouTube channel. ഞാനൊരു പുതിയൊരു വീഡിയോയുമായി എത്തിയിട്ടുണ്ട്. എൻ്റെ മോൾക്ക് പനിയാണ്. ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി ഞാൻ അവളെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ ഒരുങ്ങുകയും അവളെ ഒരുക്കുകയൊക്കെ ചെയ്തു. ഇനി അവൾക്ക് പൗഡറൊക്കെ ഇട്ട് അവളെ കൊണ്ടുപോകണം. പിന്നെ എനിക്കധികം ഒരുക്കമൊന്നുമില്ല. ഞാൻ ഒന്ന് ഒന്ന് തല കെട്ടും, പിന്നെ ഒന്ന് പൗഡർ ഇടും. അതിനുശേഷം കുട്ടിക്കും പൗഡർ ഇട്ട് ഡ്രസ്സും ഒക്കെ മാറ്റി അവളെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്. മോൾക്ക് ചെറുതായിട്ട് ശരീരം ഡ്രൈ ആകുന്നതുകൊണ്ട് ഒരു ക്രീം ശരീരത്തിൽ പുരട്ടാറുണ്ട്. അത് പുരട്ടി കൊടുത്തു. അവൾക്ക് ഭയങ്കര തുമ്മലും ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ഉണ്ട്. ഹോസ്പിറ്റലിലോട്ട് ഞാനും അവളും പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നിങ്ങളെ കൂടെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതിയാണ് ഞാൻ ഒരു വീഡിയോ സെറ്റ് ചെയ്യുന്നത്. അവൾക്ക് ഷൂസൊക്കെ ഇട്ട് കൊടുത്തു. അവൾ ഒന്നിനും താമസിക്കുന്നില്ല. എന്നാലും ഞാൻ അവളെ നിർബന്ധിച്ച് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. തൊപ്പി വെച്ചിരിക്കുന്നത് തലമുടി ഇന്നാൾ മൊട്ടയടിച്ചു, അതുകൊണ്ട് ആണ് തൊപ്പി വെച്ചിട്ടുള്ളത്.
രുക്കു ഇതോ കച്ചേട്ടൻ വിളിക്കണം.
അവൾ എന്നെ ഒളിച്ചോ ഒളിച്ചോ ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഹോസ്പിറ്റലിൽ പോകാൻ. മോൻ വീട്ടിലുണ്ട്. മോൻ മോനെ കൂടി കൊണ്ടുപോയാൽ പറ്റില്ല. അതുകൊണ്ട് ഞാനും മോളും കൂടെ പോവുകയാണ്. പോകുമ്പോൾ വെള്ളം എന്തെങ്കിലും കുടിക്കാൻ അവൾക്ക് തോന്നുന്നെങ്കിലും അതുകൊണ്ട് ഞാനൊരു ബോട്ടിലിൽ വെള്ളമെടുക്കുകയാണ് കൊണ്ടുപോകാൻ. നമുക്കിപ്പോൾ അടുത്തുള്ള കടകളിലൊന്നും പനിയായതുകൊണ്ട് വാങ്ങി കൊടുക്കാൻ പറ്റില്ല. പിന്നെ അത് അതിനാൽ ഞാൻ ബാഗിൽ കുറച്ച് വെള്ളവും പിന്നെ ഛർദിലുണ്ട്. അതിന് ഛർദിലായതിനാൽ അവൾക്ക് മാറ്റിയിടേണ്ട ഡ്രസ്സുകളുമൊക്കെ ബാഗിൽ പാക്ക് ചെയ്തു. അതിനുശേഷം അവൾ കരയുകയാണ്. വയ്യാത്തത് കൊണ്ടാണ് കരയുന്നത്. ഞാൻ തോളിലിടുന്നു. തോളിലിട്ട് ഒന്ന് സമാധാനപ്പെടുത്തിയിട്ടാണ് പോകാനിറങ്ങുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാനിറങ്ങുന്നു.
പോ
മോനോട് ഞാൻ ബായ് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൂടി ഹോസ്പിറ്റലിലോട്ട് തിരിച്ചു. ഹോസ്പിറ്റൽ ഞങ്ങളുടെ വീട്ടിനും കുറച്ച് അകലത്താണ്.
പോ.
ഇനി റോഡിലോട്ട് കയറിയതിന് ശേഷം ഓട്ടോ പിടിച്ച് പോകണം. ഇതാ ഓട്ടോയിൽ കയറി. ഒരു ഓട്ടോ കിട്ടി. ഓട്ടോ കിട്ടിയതല്ല, ഓട്ടോ പിടിച്ചതാണ്. അതിലോട്ട് കയറി ഇനി ഹോസ്പിറ്റലിൽ ചെന്നിറങ്ങാം. ഹോസ്പിറ്റലിൽ ചെന്നിറങ്ങി ഇതാ ടോക്കൺ എടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ ഞാനും മോളും കൂടി ഇരിക്കുകയാണ്. പിന്നെ ഡോക്ടറിനെ കാണിച്ചു. കാണിച്ചതൊന്നും എനിക്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനിതാ വീണ്ടും തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി പിന്നെ ഇനി മോൾക്ക് മോളുടെ ഡ്രസ്സൊക്കെ മാറ്റാനുണ്ട്. ഇതാ വീട്ടിലെത്തി. മോനെ ഒന്ന് വിളിച്ചു. മോൻ വാതിലൊക്കെ തുറന്നു തന്നു. ഞങ്ങളിതാ എത്തിയിട്ടുണ്ട്. മോളുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയാണ്. ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാൻ വയ്യ. വയ്യാത്തതുകൊണ്ട് ഒത്തിരി ദേഹവേദനയൊക്കെ അവൾക്കുണ്ട്. ഇന്നൊന്നും ചെയ്യാൻ താമസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവളെ ഇനി ഉറക്കിയതിന് ശേഷമാണ് ഇനി മരുന്നൊക്കെ കൊടുക്കണം. മരുന്നിതാ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു.
ദഹനക്കുറവും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ദഹിക്കാനുള്ള മരുന്നും ഒക്കെ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ടായിരുന്നു.
അമ്മ ചെയ്താ മതിയെന്ന്.
ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അതെല്ലാം മേടിച്ചു. ആ മരുന്നൊക്കെ കുറേശ്ശെ കൊടുക്കുകയാണ്. മരുന്ന് കുടിക്കില്ല, കുടിക്കുന്ന സമയത്ത് കരയും. എന്നാലും ഞാൻ രണ്ട് കൈയും പൂട്ടി വെച്ച്, നമുക്ക് മരുന്ന് കൊടുക്കാതിരുന്നാൽ അസുഖം മാറണ്ടേ, നമ്മ ഞാനങ്ങനെ രണ്ട് കൈയും പൂട്ടി പിടിച്ച് മരുന്ന് കൊടുക്കുകയാണ്. നില നിലവിളി വിളിക്കും, ഇതോ ഇതോ വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ മരുന്ന് കൊടുത്തു. അതിന് ശേഷം അവൾക്ക് ഭക്ഷണം കൊടുത്തു.
അമ്മ നോക്ക്,
കൈയെല്ലാം വാഷ് ചെയ്ത് ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്.
അവക്കൂടി.
എനിക്കും കഴിക്കണം. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ ഒത്തിരി വിശപ്പുണ്ട്. അതുകൊണ്ട് എനിക്കും അവൾക്കും വേണ്ടിയിട്ടുള്ള ആഹാരം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും കുറേശ്ശെ അവൾക്ക് കൊടുക്കുകയാണ്. കഴിക്കുന്നില്ല, വയ്യാത്തത് കൊണ്ട്. വയ്യ വയ്യാത്തതിൻ്റെ ക്ഷീണമുണ്ട് അവൾക്ക്. ഇനി നമുക്ക് അടുപ്പത്ത് കഞ്ഞിക്കിടാം.
വാ വാ വാ.
അതും അവളെ ഒക്കത്ത് വെച്ചുകൊണ്ടേ എനിക്കിടാൻ പറ്റത്തുള്ളൂ. വേറെ ആരും സഹായത്തിനില്ല. ഇന്ന് എന്തായിരുന്നാലും ഞാൻ പയറ് കഞ്ഞി വെക്കാമെന്ന് കരുതി. മോളെയും വെച്ച് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവളെ ഉറക്കിയതിന് ശേഷം ബാക്കിയുള്ള ജോലികൾ ചെയ്യണം.
ഉറക്ക്.
അതുകൊണ്ട് ഞാൻ അവളെ താരാട്ട് പാടി താരാട്ട് പാടി ഉറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഉറങ്ങുന്നില്ല. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുന്നുവെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നു എന്നാൽ സബ്സ്ക്രൈബ് ചെയ്ത്.